അടിമാലി കല്ലാറിൽ അങ്കൻവാടിയുടെ മുകളിൽ നിന്നും കുട്ടി താഴേക്ക് വീണ സംഭവത്തിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കളും പ്രദേശവാസികളും രംഗത്ത് മൂന്നുനില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ സൌകര്യം ഉണ്ടെന്നിരിക്കെ കുട്ടികളുടെ പഠനം മുകൾ നിലയിൽ നടത്തുന്നതാണ് അപകടത്തിന് വഴിയൊരുക്കിയത് എന്നാണ് ആക്ഷേപം മുകൾനിലയിലെ വരാന്തിയിൽ പലിച്ചിരിക്കുന്ന ടൈൽ സുരക്ഷിതമല്ലെന്നും മഴവെള്ളം വീഴുന്നതോടെ വലിയ രീതിയിൽ വഴുക്കലുണ്ടാകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നും രക്ഷിതാക്കൾ പരാതി ഉന്നയിക്കുന്നത് ഇന്നലെയായിരുന്നു അടിമാലി കല്ലാറിൽ നാലു വയസ്സുകാരി അംഗൻവാടിയുടെ മുകൾ നിലയിൽ നിന്നും താഴേക്ക് വീണത് തലയ്ക്ക് പരിക്കേറ്റ കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് മൂന്ന് നിലകളുള്ള കെട്ടിടത്തിലാണ് അംഗൻവാടിയുടെ പ്രവർത്തനം ഏറ്റവും താഴത്തെ നിലയും മൂന്നാമത്തെ നിലയുമാണ് അംഗൻവാടിയുടെ പ്രവർത്തനത്തിനായി നൽകിയിട്ടുള്ളത് താഴത്തെ നിലയിൽ നിന്നും കുട്ടി ഭക്ഷണം കഴിച്ച ശേഷം മുകൾ എത്തിയപ്പോഴായിരുന്നു അപകടം നടന്നത് മൂന്ന് നില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നിരിക്കെ കുട്ടികളുടെ പഠനം മുകൾ നിലയിൽ നടത്തുന്നതാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്നാണ് ആക്ഷേപം ഏറ്റവും അടിയിലെ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള അംഗൻവാടി തുടങ്ങുകയും ആ അംഗൻവാടി കെട്ടിടമായിട്ട് ഇത് പണിയുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള മേള നിലകൾ മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇവിടെ പണത് കുട്ടികളുടെ പഠിക്കാനുള്ള കുട്ടികൾ വീഴാണ്ടിരിക്കാനും സൗകര്യങ്ങളും അംഗൻവാടി താഴെ നിലയിലുണ്ട് മുകൾ നിലയിലെ വാരാന്തകയിൽ പതിച്ചിരിക്കുന്ന ടൈൽ സുരക്ഷിതമല്ലെന്നും മഴവെള്ളം വീഴുന്നതോടെ വലിയ രീതിയിൽ വഴുക്കൽ ഉണ്ടാകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും രക്ഷിതാക്കൾ പരാതി ഉന്നയിക്കുന്നു ആ ടൈലിലൊരു പാസേജിലിട്ടാക്കുന്ന ടൈലിൽ ഒരു ഗ്രിപ്പ് പോലും ഇല്ലാത്ത ടൈല് വെള്ളം നനഞ്ഞാൽ തെന്നി വീഴും അതിലൂടെയാണ് ഈ കുട്ടികൾ നടന്നു കയറി പോകുന്നത് ഇത് നേരത്തെ തന്നെ ഇതുപോലെ അപകടങ്ങൾ എന്തെങ്കിലും നടക്കുമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കംപ്ലൈന്റ് പറഞ്ഞതാണ് ഞാൻ എന്റെ കുട്ടി അന്ന് ഇവിടെ പഠിക്കുന്നുണ്ട് അറിഞ്ഞിന്നും മാറി കെട്ടിടത്തിന്റെ അരികിലൂടെ വെള്ളം ഒഴുകുന്ന ഓടയിലേക്കാണ് കുട്ടി വീണത് ആദ്യം അംഗൻവാടിയുടെ പ്രവർത്തനം നടന്നിരുന്നത് ഏറ്റവും താഴത്തെ നിലയിലായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് അംഗൻവാടിയുടെ പ്രവർത്തനം മുകൾ നിലയിലേക്ക് മാറ്റിയത് അംഗൻവാടിയിലേക്ക് എത്തുന്ന വഴിയും മഴ പെയ്തതോടെ തെറ്റിദ്റിച്ചു കിടക്കുന്ന സ്ഥിതിയുണ്ട് ഇക്കാര്യങ്ങളിലൊക്കെയും പരിഹാരം വേണമെന്നാണ് രക്ഷിതാക്കളുടെയും പ്രദേശവാസികളുടെയും ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി